കുറച്ച് ദിവസമായിട്ട് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു, ഭാസ്കര കാർണവർ കേസിലെ ഷെറിൻ്റെ 14 വർഷം ജയിൽവാസത്തിന് ശേഷമുള്ള റെമിഷൻ പ്രൊസീജിയർ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഇവിടെ ഈ മണി പവർ മസിൽ പവറുള്ള ആളുകൾ പെണ്ണിൻ്റെ തൊലിവെളുപ്പ് എന്ന് ഞാൻ പറയില്ല, ഇതിൻ്റെ പിന്നിലുള്ള ആണുങ്ങളുടെ കഴപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, കാരണം ഈ ആസ് യൂഷ്വൽ ഈ തൊലിവെളുപ്പുള്ള പെണ്ണിനെ കാണുമ്പോൾ എന്നുള്ള സംഗതി ഉപയോഗിക്കേണ്ട ആവശ്യമില്ലടി. ഇത് കഴപ്പ് മൂത്ത കുറേ മാമന്മാർ ഏമാന്മാർ പിന്നാലെ ഉള്ളത് കൊണ്ടും അവരുടെ കഴപ്പിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഷെറിനെ കൊണ്ട് സാധിച്ചത് കൊണ്ടുമാണ് ഷെറിന് 14 വർഷത്തിന് ശേഷം ഇത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് റെമിഷൻ പ്രൊസീജിയർ എല്ലാം പൂർത്തിയാക്കി പുറത്തിറങ്ങാനൊക്കെ സാധിക്കുമെന്നുള്ള നിലയിൽ കാര്യങ്ങൾ എത്തുമ്പോൾ കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി. ഓക്കെ, ഇതിപ്പോൾ മെയിനായിട്ട് ഇത് ഡിസ്കസ് ചെയ്യാനുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻമേറ്റ് ആയിട്ടുള്ള സുനിത, ഈ പറഞ്ഞ ഷെറിൻ ഉണ്ടായിരുന്ന അട്ടക്കുളങ്ങര ജയിലിലെ ഇൻമേറ്റ് സുനിത, ഒപ്പമുണ്ടായിരുന്ന സുനിത ഇന്ന് ഭയങ്കര കുറേ ഷോക്കിംഗ് ക്ലെയിംസ് നടത്തിയിട്ടുണ്ട്. ഷെറിന് കുറേ VIP privileges, VIP treatments ഒക്കെ കിട്ടിയിട്ടുണ്ട് ജയിലിലുള്ള സമയത്ത് എന്ന് പറഞ്ഞിട്ട്. നോർമൽ രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച ഒരാൾക്ക് 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പരോള് ലഭിച്ചേക്കാം. അതും പരോള് ലഭിക്കുകയാണെങ്കിൽ, അവർ നല്ല നടപ്പിലൊക്കെ ആണെങ്കിൽ പരോള് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വർഷത്തിൽ 60 ദിവസം, 60 ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് 60 ദിവസം അടിച്ച് ദുബായിൽ നിന്നൊക്കെ വരുന്നത് 60 ദിവസത്തിന് മറ്റേ ലീവിന് വരുന്ന പരിപാടിയല്ല, 15 ദിവസത്തിൽ കൂടുതലോ 30 ദിവസത്തിന് താഴെയോ, ഇതാണ് ആ ഒരു പ്രൊസീജിയർ. ഓക്കെ, അങ്ങനെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഘട്ടങ്ങളാക്കിയിട്ടാണ് ഇങ്ങനെ പരോള് കൊടുക്കാറ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ ഷെറിൻ എന്താണെങ്കിലും ഈ ഒരു കേസിലകത്തായതിന് ശേഷം ആദ്യത്തെ വർഷം തികയുമ്പോൾ തന്നെ പരോള് ലഭിച്ചിട്ടുണ്ട്. അന്ന് മുതലുള്ള സംശയമാണ് ഷെറിൻ്റെ പിന്നിൽ ആര്, ഷെറിൻ്റെ പിന്നിൽ ഏത് ഏമാന്മാരാണുള്ളത്, ഏത് രാഷ്ട്രീയക്കാരാണുള്ളത് ഭയങ്കരമായിട്ട് അന്ന് തന്നെ ചർച്ചയിലുണ്ടായിരുന്നു. ബട്ട് ഇന്ന് ഷെറിൻ്റെ കൂടെയുള്ള ഇൻമേറ്റായിട്ടുണ്ടായിരുന്ന സുനിത വന്നിട്ട് കുറച്ച് ഷോക്കിംഗ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് മീഡിയ ഇത് കുറച്ചുകൂടി ഭയങ്കര ഇൻറ്റൻസീവായിട്ട് ഇത് ടേക്കപ്പ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഡീറ്റെയിലിംഗ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഡീറ്റെയിലിങ്ങിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഭാസ്കര കാർണവർ ആ കേസ് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കുക. 2009-ലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്.
ഭാസ്കര കാർണവർ എന്ന് പറഞ്ഞ 65 വയസ്സായിട്ടുള്ള അമേരിക്കൻ മലയാളിയെ മകന്, ഭാസ്കര കാർണവറിൻ്റെ മകൻ എന്തൊക്കെയോ കുറേ മെൻ്റൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. സോ മകനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് ഈ ഷെറിനെയാണ്. മകനെ നന്നായിട്ട് നോക്കുമെന്ന് വിചാരിച്ച് കല്യാണം കഴിപ്പിച്ചു കൊടുത്തതായിരുന്നു. ലാസ്റ്റ് ഷെറിൻ്റേതായിട്ടുള്ള പരിപാടികൾ, അതായത് നല്ലൊരു പൈസക്കാരൻ്റെ വീട്ടിലേക്ക് വന്നു. ഭർത്താവ് ഇങ്ങനെയാണ്, പിന്നുള്ളത് വയസ്സായിട്ടുള്ളൊരു അമ്മായിയച്ഛനാണ്, എന്നാൽ പിന്നെ ഞാൻ എൻ്റെ വഴിക്ക് എന്ന് പറഞ്ഞ് ഷെറിൻ ഷെറിൻ്റെ വഴിക്ക് പോയി. എല്ലാ വഴിവിട്ട വഴികളിലൂടെയും ഷെറിൻ പോയി. അങ്ങനെ ലാസ്റ്റ് ഷെറിനും ഷെറിൻ്റെ കൂട്ടാളികളും ചേർന്ന് ഈ പറഞ്ഞ ഭാസ്കര കാർണവറിനെ തീർത്തു. ക്ലോറോഫോം മണപ്പിച്ച് തലണ മുഖത്ത് വെച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നുള്ളതൊക്കെയാണ് അന്നത്തെ കേസിൻ്റെ ഡീറ്റെയിലിംഗ് ഉള്ളത്. നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ 2009 നവംബർ 8-നാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. ഇപ്പോൾ ഷെറിൻ്റെ കൂടെയുള്ള ഈ ഒരു ഇൻമേറ്റ് ആയിട്ടുള്ള ഈ ലേഡി വന്ന് നടത്തിയ ഷോക്കിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഈ ഒരു ലേഡിക്ക് ഷെറിന് തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലിപ്സ്റ്റിക്കും സാരിയും വെയിലത്ത് നടക്കാൻ കൊട, അങ്ങനെ പല പല കാര്യങ്ങൾ. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഏമാന്മാരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, കൊണ്ടുപോകും. 1-2 മണിക്കൂർ കഴിഞ്ഞ് കൊണ്ടുവന്ന് ഇറക്കി വിടും. അങ്ങനെ പല പല പരിപാടികൾ ഷെറിന് അവിടെ കിട്ടിയിട്ടുണ്ട്. ഫുഡ്, പല പല കാര്യങ്ങൾ, പ്രിവിലേജുകളാണ് ഷെറിന് കിട്ടിയതെന്നാണ് ഇവർ പറയുന്നത്. നമുക്കത് ആദ്യം നോക്കാം.
ഞാനൊരു കേസിൽ വിയ്യൂർ വനിതാ ജയിലിൽ കിടന്നിരുന്നത്. അപ്പോൾ വിയ്യൂരിൽ നിന്ന് കാണാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചുകൊണ്ട് ഞാൻ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു 2013-ലൊക്കെ. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കാരണവർ വധക്കേസിൽ പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അപ്പോൾ മറ്റുള്ള തടവുകാരെ പോലെ അവർ ക്യൂവിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല. അവർക്ക് മൂന്ന് നേരവും അവർക്ക് ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമേ നിന്ന് വാങ്ങി കൊടുക്കാറാണ് പതിവ്. പിന്നെ അത് മാത്രമല്ല, അവർ സ്വന്തമായിട്ട് അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സൊന്നുമല്ല അവർ ധരിച്ചിരുന്നത്, വെള്ള ഡ്രസ്സ് തന്നെ ധരിച്ചിരുന്നത്. അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമേ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതുകൂടാതെ ജയിലിൽ കോസ്മെറ്റിക് ഐറ്റംസുകൾ, പിന്നെ ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ, ഒരു ജംക്കാളം, പിന്നെ ഒരു സ്റ്റീലിൻ്റെ മൊന്ത, ഗ്ലാസ്, ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക. അതിലുപരി ഷെറിൻ അവിടെ ഒരു ഷെറിന് പ്രത്യേകമായിട്ട് കിടക്ക, തലയണ, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ, ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ, 10-10,000 രൂപ കോസ്മെറ്റിക് ഐറ്റംസുകൾ, മിററ്, സൗന്ദര്യം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടുത്തെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു. സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദ്യാസ് തോമസ് അവിടെ കിടന്നിരുന്നു. അപ്പോൾ ബിന്ദ്യാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ബിന്ദ്യാസിന് കൊടുത്തു. അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് അതിലത്തെ നമ്പറൊക്കെ എടുത്തു. അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പർ അടക്കം എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കണ്ടായി.
ആ സമയത്തും സൂപ്രണ്ട് നടപടിയൊന്നും എടുത്തില്ല. രണ്ട് DIG Pradeep sir, പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം, ഇവർ 3 പേരും കൂടി എന്നെ ചോദ്യം ചെയ്തു. DIG എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാനിനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല, ഞാൻ അവിടെ തന്നെ കിടക്കുന്നൊക്കെയാണ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്. മാത്രമല്ല ഈ പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ളൊരു വ്യക്തിയാണ്. ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു 7 മണിക്ക് ശേഷമൊക്കെ ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു 1.5-2 മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ്. പിന്നെ ഷെറിൻ ഇവിടെ വന്നിട്ട് വിയ്യൂർ ജയിലിൽ വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയൊന്നും കൊടുക്കാൻ നടന്നില്ല. ഇവിടെ സെല്ലിൻ്റെ അവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം, ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം അവൾക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കുട എഴുതി കൊടുത്തു, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും പരാതിയൊക്കെ കൊടുത്തു ഞാൻ. എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് മാറിയതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, സ്വന്തം വസ്ത്രം വരെ ജയിലിലത്തെ മറ്റു തടവുകാരെ കൊണ്ട് കഴിയിപ്പിക്കുക, സ്വന്തം പ്ലേറ്റ് കഴിയിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരെ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുപ്പിച്ചിട്ട് 3 നേരം പുറമെ നിന്നുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ. DIG Pradeep സാറായിട്ട് അവർക്ക് വഴിവിട്ടപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നത്. കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ മൊബൈൽ ഫോൺ ഇഷ്യൂവിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത്, സുനിത നീ എൻ്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത്, ഇതിന്ന് പിന്മാറണം, എന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ സഹായിക്കാം, എനിക്ക് സാമ്പത്തിക സഹായം നൽകാം. കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ അടുപ്പത്തിലാണ്, അവർ ശാരീരിക ബന്ധത്തിൽ വളരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രദീപ് സാറ് ഒരു പ്രശ്നം ഷെറിൻ ഉണ്ടാക്കില്ല, എന്നോട് പിന്തിരിയാനാണ് ഷെറിൻ അത് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്.
എൻ്റെ DIG പ്രദീപേ, താനൊക്കെ എന്ത് മനുഷ്യനാടി. ഞാൻ അതാണ് ആലോചിച്ച് നോക്കുന്നത്. അവിടെ അമ്മായിയച്ഛനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് തട്ടിക്കളഞ്ഞ ഷെറിൻ ഇതേ പൈസയും പ്രിവിലേജും കണ്ടാണ് തൻ്റെ കൂടെ കൂടിയത്. നാളെ തന്നെയും തട്ടില്ലടേ. കുറച്ച് നേരത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ താൻ അങ്ങനത്തെ ഒരു ഫിസിക്കൽ റിലേഷന് പോയിട്ടുണ്ടെങ്കിൽ പോലും താൻ ആലോചിക്കേണ്ടത് ജീവനോടെ രക്ഷപ്പെട്ടത് ഭാഗ്യം, അത്രേ പറയാനുള്ളൂ. പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരികയാണെന്നുള്ളത് ഇൻ കേസ് ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ പോണ വഴിക്ക് എവിടെയെങ്കിലും തട്ടിയിട്ട് പോണ വഴിക്ക് വിട്ടോ എന്ന് പറഞ്ഞാൽ ഷെറിൻ ഷെറിൻ്റെ വഴിക്ക് വിടില്ലേ? അതങ്ങനെ കുറേ എന്ത് ചെയ്യാൻ ആളുകൾക്ക് കാമം മൂത്താൽ എന്ത് കാണിക്കും. അപ്പം എന്താണെങ്കിലും ഷെറിൻ ചില്ലറക്കാരിയല്ല. ഓക്കെ, കാരണം ഷെറിൻ ചില്ലറക്കാരിയല്ല എന്ന് പറയാൻ കാരണം കൊലപാതകം, അതും തെഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു കൊലപാതകം, അല്ലെങ്കിൽ തെഫ്റ്റിന് വേണ്ടിയുള്ള ഒരു കൊലപാതകം എന്ന് പറയുമ്പോൾ ഒരിക്കലും ആദ്യത്തെ ഒരു കൊല്ലം പരോള് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ആ പ്രശ്നം തന്നെ പരോള് കിട്ടുന്നു. ഓക്കെ, പിന്നെ അടിയന്തര പരോളുകൾ പല സമയത്തായിട്ട് കിട്ടുന്നു. ഇങ്ങനെ പരോള് ഒരു 14 കൊല്ലം ജയിലിൽ കിടക്കേണ്ട ഒരു കുറ്റകൃത്യം ചെയ്തൊരു വ്യക്തിക്ക് ഇപ്പം മാനസാന്തരം വന്നു, അല്ലെങ്കിൽ ഇപ്പം അവരങ്ങോട്ട് പുണ്യവതിയായി എന്ന് പറഞ്ഞ് ഈ ഗവൺമെൻറ് ഇത്ര പെട്ടെന്ന് ഇത് ഫാസ്റ്റായിട്ട് കൺസിഡർ ചെയ്തിട്ട് ഷെറിനെ പുറത്തിറക്കണമെന്നുണ്ടെങ്കിൽ ഒരു പോലീസ് ഓഫീസർ മാത്രമായിട്ടങ്ങനെ ആയാൽ അത് വഴിയില്ലല്ലോ. അവിടെയാണ് there comes the man. പല സാഹചര്യങ്ങളിലായിട്ടും ഈ വ്യക്തിയുടെ പേര് പല സ്ത്രീ വിഷയ കേസുകളിലും പലപ്പോഴായിട്ടും പലരും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാലും ഇങ്ങേരിപ്പം മന്ത്രിയൊക്കെയാണ്, സിനിമാ നടനാണ്. ഏറ്റവും കൂടുതൽ PR ഉള്ള ഈ മന്ത്രിമാരിൽ രണ്ടാമനെന്ന് പറയാം. ഒന്നാമത് വേറൊരാളാണ്, രണ്ടാമത്തെ മന്ത്രിയാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിനെ കുറിച്ചിട്ട് ജ്യോതികുമാർ ചമക്കല പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഷെറിൻ എന്ന് പറയുന്ന കൊലയാളിയെ പിന്നെ 14 വർഷം കഴിഞ്ഞതിന്റെ പേരിൽ വിടുതൽ ചെയ്യുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചാണ്, അല്ലെ? അത്തരത്തിൽ വന്നപ്പോ പൊതുസമൂഹത്തിൽ ചർച്ച നടക്കുന്നു, ഏതോ മന്ത്രി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ആധികാരികമായി പറയുന്നു, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ശ്രീ KB Ganesh കുമാറിന്റെ ഓഫീസാണെന്ന് ഞാൻ ആധികാരികമായി പറയുന്നു. ആ ഇടപെട്ടവരെ സംബന്ധിച്ച് വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ട്, പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. അതിൽ ഒന്നാം കക്ഷി ശ്രീ ഗണേഷ് കുമാർ തന്നെയാണ്. KB Ganesh കുമാറിന്റെ ഓഫീസ് ഇടപെട്ട് തന്നെയാണ് ഇത്തരത്തിൽ അവരെ സഹായിച്ചിട്ടുള്ളത്. അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇവരെ സംബന്ധിച്ച് അവർ പത്തനാപുരം സ്വദേശിനിയാണ്. അവർക്ക് പരോൾ ലഭിച്ചിട്ട് എല്ലാ ദിവസവും സ്റ്റേഷനിൽ പോയി ഒപ്പിടണം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും അവരോടൊപ്പം പോകുന്നത് KB Ganesh കുമാറിന്റെ സന്തത സഹചാരിയായിട്ടുള്ള പ്രദീപാണ്. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഈ പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെ CCTV, Pradeep കൂടെ പോയതിന്റെ CCTV ദൃശ്യങ്ങൾ പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ ഷാനി, ഞാൻ ചലഞ്ച് ചെയ്യുക. ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി ഈ പ്രദീപ് കുമാറിനെ കുറിച്ച്, പ്രദീപിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞില്ല. കോട്ടവട്ടം പ്രദീപ് എന്നറിയപ്പെടുന്ന പ്രദീപിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ഞാൻ ഒരാളെ കുറിച്ചേ പറഞ്ഞോളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ പ്രദീപിനെ കുറിച്ച് താങ്കൾ കേട്ടോളൂ, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, ഞാനും ഷാനിയും കൂടി ചർച്ച ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ഒരു സിനിമാ താരത്തെ തട്ടിക്കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട് ഒരു സാക്ഷി ഒളിവിൽ താമസിച്ചപ്പോൾ അവിടെ പോയി അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പോയത് ഉൾപ്പെടെയുള്ള കഥകൾ നമ്മുടെ മുമ്പിലില്ലേ? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? അപ്പൊ എന്തായിരുന്നു ഈ പ്രദീപ് ഈ പിന്നെ പ്രതിയെ ഇവരെ പരോളിൽ വിടുമ്പോൾ പ്രദീപ് സ്വീകരിക്കാൻ പോകുന്നത്? എന്തിനായിരുന്നു അവർ എല്ലാ ദിവസവും സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകുമ്പോൾ മാസ്കും വെച്ച് പ്രദീപ് കൂടെ പോയിട്ടുള്ളത്?
Tough questions, very tough questions. അതായത് ഇപ്പം മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിൻ്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായിട്ടുള്ളൊരു വ്യക്തി പല സമയങ്ങളിൽ പരോളിൽ പുറത്തിറങ്ങിയ ഷെറിനെ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ കാറിൽ കൊണ്ടുപോയി കൊണ്ടുവരുന്നു, പല സ്ഥലങ്ങളിൽ ചുറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെയൊക്കെ അലിഗേഷൻസ് വരുമ്പോൾ അതിൽ കൃത്യമായ മറുപടി കൊടുക്കാൻ മന്ത്രിക്ക് പറ്റണം, ഗണേഷ് കുമാറിന് പറ്റണം. നാളെ മറ്റന്നാളൊക്കെ ഇനിയിപ്പോൾ കൊടുക്കുമോ അത് ഇതിൻ്റെ തെളിവുകൾ പുറത്തു വരുമോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പെണ്ണൊരു ബട്ടാൽ എന്ന് പറഞ്ഞ ഒരു സംഗതി നമ്മൾ ഇതിനു മുമ്പും കണ്ടതാണ്. മന്ത്രിസഭ വരെ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. ഇതിലിനിയിപ്പോൾ ഷെറിൻ എത്ര ആൾക്കാർ കുടുങ്ങിയോ ഇല്ലേ എന്നുള്ളത് എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവേണ്ടതാണ് ഏറെക്കുറെ. അതോ ഇനി ഇതും ഈ പറഞ്ഞ പോലെ 2 ദിവസം ചർച്ചകളിൽ മാത്രം ഒതുങ്ങി സാറുമാരുടെ എണ്ണം കൂടിയാൽ ഷെറിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരുമോ എന്നൊക്കെ പേടിച്ചിട്ട് ചിലപ്പോൾ ഈ ന്യൂസ് കുഴികുത്തി മൂടി അതിൻ്റെ മുകളിലൊരു വാഴ വയ്ക്കാനാണ് ചാൻസ് ഞാൻ കാണുന്നത്. ഓക്കെ, കൂടുതൽ ഇതിലൊരു ഡിസ്കഷൻ നടക്കാൻ വലിയ ചാൻസ് ഞാൻ കാണുന്നില്ല. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ മീഡിയാസിനെ പർച്ചേസ് ചെയ്യാൻ പറ്റും ഭയങ്കരമായിട്ട്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വായ സ്റ്റിച്ച് ചെയ്ത് തുന്നിക്കെട്ടിയ പോലെ അവരങ്ങോട്ട് മൂടും പെട്ടെന്ന്. പിന്നെ അവർ നമ്മളെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ കേസായിട്ട് ഇറങ്ങി തിരിഞ്ഞ് വരും. എടാ, ഇവിടെ കുറേ വർഷങ്ങളായിട്ട് 10, 24, 25 വർഷമായിട്ട് ജയിലിൽ കിടന്ന് നരകിച്ച് കണ്ണിൻ്റെ കാഴ്ച പോയി, നീക്കാൻ വയ്യാതെ ശരീരം തളർന്ന് അങ്ങനെയൊക്കെ റിമിഷൻ കിട്ടാൻ ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഒരുപാട് പേരുണ്ട്. അവരൊക്കെ കുറ്റം ചെയ്തവരും പ്രതികളുമാണ്. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വർഷങ്ങളായിട്ട് ജയിലിൽ കടന്ന് നരകത്തിൻ്റെ മുകളിൽ നരകം അനുഭവിച്ച് ഇനി എങ്ങനെയെങ്കിലും മരണം വന്നാൽ മതി, ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ ഇത്രത്തോളം മാനസാന്തരം വന്നൊരു മുതലാണോ ഈ ഷെറിൻ? അവിടെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഷെറിൻ പുരാണം തുറന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ശക്തമായിട്ട് ഷെറിൻ പുരാണം പുറത്തു വരുമോ, അതോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെവി PR വർക്കൊക്കെ ഉള്ള ആളുകളില്ലേ, മീഡിയാസിനെ പർച്ചേസ് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്ത് കുഴിയിട്ട് മൂടി മുകളിലൊരു വാഴ വയ്ക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.